Hello, welcome back to channel. ഞാനൊരു tiara മേക്കിങ്ങിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. ഒരുപാട് പേർക്ക് tiara ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു ടൈപ്പ് tiara making ആണ് ചെയ്യുന്നത്. നേരത്തെ കാണിച്ച ആ ഒരു ബട്ടർഫ്ലൈ വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. ആദ്യം തന്നെ ഇത് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. നമ്മളൊരു ഹോൾ ഇട്ടതിന് ശേഷം ബാക്കി ഇങ്ങനെ ഒന്ന് നല്ലപോലെ ചുറ്റി കുറച്ചൊരു ഭാഗം, ആദ്യത്തെ ഒരു കുറച്ച് ഭാഗം ചുറ്റി കൊടുത്തിട്ട് അതിൻ്റെ താഴെ നിന്നാണ് പിന്നെ മുത്തിട്ടിട്ട് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ ദേ ഇത്രയും ഒരു ഭാഗം ഞാൻ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ വൈറ്റിലാണ് ചെയ്യുന്നത്. വൈറ്റ് ബീഡ്സ് വെച്ചിട്ട് വൈറ്റ് ബട്ടർഫ്ലൈ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കിപ്പോൾ ഏത് കളറ് എടുക്കുന്ന ആ ഒരു കളർ കോമ്പിനേഷനിൽ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ വൈറ്റ് മുത്തിനി ഇത്രയും ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇനി വൈറ്റ് മുത്തിട്ട് ബീഡ്സ് ഇട്ടിട്ട് അതൊന്ന് കുറച്ചിങ്ങനെ നമ്മൾ മുകളിലോട്ട് പൊക്കിയെടുത്തിട്ടാണല്ലോ ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു 3 ബീഡ്സാണ് എടുത്തത്. അതൊരു ഫ്ലവർ ഷേപ്പ് വരുമല്ലോ 3 ബീഡ്സ് ഇട്ട് ചെയ്യുമ്പോൾ, ചെറിയ ഒരു 3 mm സൈസിൻ്റെ ബീഡ്സ് ആട്ടോ അത്. ആ ഒരു ബീഡ്സ് ഇട്ട് അതൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് നല്ലപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ടൈറ്റ് ചെയ്താലേ ആ ഒരു ഷേപ്പ് കിട്ടത്തുള്ളൂ. ടൈറ്റ് ചെയ്തില്ലെങ്കിൽ ആ ഒരു ഷേപ്പ് കിട്ടത്തില്ല. അപ്പോൾ ഒന്ന് നല്ലപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെ ഈ മുത്ത് ഇങ്ങനെ ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത സൈഡിലും ഇതുപോലെ തന്നെ 3 ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ നമ്മൾ ടൈറ്റ് ചെയ്ത പോലെ തന്നെ ഒന്ന് കുറച്ചെടുത്ത് മുകളിലോട്ട് പൊക്കിയിട്ട് ബാക്കിയൊന്ന് ഇങ്ങനെ ഒന്ന് നല്ലപോലെ മുറുക്കി കൊടുക്കണം. നല്ലപോലെ മുറുക്കി നല്ല ഒരു ടൈറ്റ് വരണം. ആ മുത്ത് മൂന്നും അടുത്തിരിക്കണം. അപ്പോൾ ആ ഒരു രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ രണ്ട് സൈഡിലും ഫ്ലവറിൻ്റെ രണ്ട് ഷേപ്പ് ആയിട്ടുണ്ട്. അത് നമുക്കിനി ഇത് കഴിഞ്ഞിട്ടായാലും അഡ്ജസ്റ്റ് ചെയ്താൽ മതി, ഏത് രീതിയിലാണ് വെക്കണ്ടേന്നുള്ളത് കേട്ടോ. ഇതാ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി ഞാൻ താഴോട്ട് കുറച്ചും കൂടെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് അടുത്ത ഒരു ബീഡ്സായിട്ടാണ് ഇടുന്നത് കേട്ടോ. ഇങ്ങനെ ഒന്ന് ടൈറ്റ് ഒരു ഇച്ചിരി ഇച്ചിരി താഴോട്ട് ഇറക്കി ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് ബാക്കി ഒരു ബീഡ്സായിട്ട് അടുത്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. നേരത്തെ എടുത്ത പോലെ തന്നെ ഒരു ബീഡ്സും കൂടി ഇട്ട് കൊടുത്തു. ഇതുപോലെ ഒന്ന് ചുറ്റി നല്ല ടൈറ്റാക്കി കൊടുത്തു. അപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ എടുത്ത് ടൈറ്റാക്കി കൊടുത്തു. ഈ ഒരു രീതിയിലായിരിക്കും ഇനി നമ്മൾ താഴോട്ടെല്ലാം ചെയ്തു വരുന്നത്. ഇനി അടുത്തത് ഞാനൊരു ബട്ടർഫ്ലൈ വെക്കാനുള്ളൊരു സ്പേസ് ഇടുന്നുണ്ട്. അപ്പോൾ ആ സ്പേസും ഒന്ന് ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. ഇതാ ഇത്രയും ഒന്ന് ഇതുപോലെ ചുറ്റിയെടുത്തു താഴോട്ടും. നമ്മൾ ഈ രണ്ട് മുത്ത് വെച്ചതിൻ്റെ താഴോട്ട് കുറച്ച് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ താഴെ വീണ്ടും നമ്മൾ മുകളിൽ ആ 3 ബീഡ്സ് ഇട്ട പോലെ ചെയ്ത പോലത്തെ ഫ്ലവറില്ലേ, അത് വെച്ചിട്ട് വീണ്ടും ഒന്നും കൂടെ ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നു ഇതുപോലെ തന്നെ. അപ്പോൾ ഞാനൊരു 5 ബട്ടർഫ്ലൈ വെക്കുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. 5 എണ്ണം കൂടുതൽ വേണമെന്ന് വെച്ച് ചെയ്യാം കേട്ടോ. പക്ഷേ പിള്ളേരുടെ തലയിൽ ഇപ്പം നമ്മൾ വെക്കുമ്പം ഒരുപാട് വലുതായാലും ഭംഗിയില്ലല്ലോ. അപ്പോൾ അത് കാരണം ഒരു 5 ബട്ടർഫ്ലൈ ഇടുന്ന രീതിയിൽ ആണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
ഇതാ ഇതുപോലെ ഫുള്ളും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് ബട്ടർഫ്ലൈ വെക്കാനുള്ള ഒരു സ്പേസും വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം ഒരേ രീതിയിൽ നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു രീതിയിൽ തന്നെ അതിൻ്റെ എൻഡ് വരെയും ചെയ്തിട്ടുണ്ട്. ഇനി ഇതുപോലെ കുറച്ച് ക്യാൻവാസ് എടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ബട്ടർഫ്ലൈയുടെ ബാക്കിൽ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഞാൻ ചെറിയൊരു രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അതായത് പുറത്തോട്ട് കാണരുത്, ബട്ടർഫ്ലൈ ഒട്ടിക്കുമ്പോൾ പുറത്തൂടെ കാണരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ രീതിയിലാണ് വെട്ടിയെടുത്തിരിക്കുന്നത്. ഇനി അതൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അതൊന്ന് ബാക്കിൽ ഒട്ടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് ബട്ടർഫ്ലൈ വെക്കുന്നത്. നമ്മൾ പെട്ടെന്ന് ഒട്ടിച്ചു കൊടുത്താൽ ഉടനെ തന്നെ ഒട്ടിയിരിക്കത്തില്ല കേട്ടോ. ഒന്ന് കുറച്ച് ടൈം അതൊന്ന് ഉണങ്ങാനായിട്ട് കൊടുക്കണം. ചിലർ പറയും ഗ്ലൂ തേച്ചിട്ട് ഒട്ടിയില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇത് നമ്മൾ അങ്ങോട്ട് ഒട്ടിച്ച ഉടനെ തന്നെ ഒട്ടിയിരിക്കത്തില്ല. ഒരു ഡേ ഫുള്ള് വെച്ചിരുന്ന് നല്ലപോലെ സ്റ്റിക്കായിട്ടിരിക്കും. അപ്പം ഞാൻ ബട്ടർഫ്ലൈ ഇങ്ങനെ ഇതിൽ ഇപ്പോൾ ഗ്ലൂ അപ്ലൈ ചെയ്തു. എന്നിട്ട് അതിൽ ഞാൻ ബട്ടർഫ്ലൈയും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ബട്ടർഫ്ലൈ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. ഇനി ബാക്കി ബീഡ്സ് നമ്മൾ ചെയ്തിരിക്കുന്നത് ഈ ബട്ടർഫ്ലൈയൊക്കെ ഒട്ടിച്ചതിന് ശേഷം അതൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ അതൊന്ന് കുറച്ച് ഈ ബട്ടർഫ്ലൈയുടെ അടിയിലോട്ട് ഇരിക്കുന്നതൊക്കെ ഒന്ന് കുറച്ചൊന്ന് പൊക്കി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇപ്പം തന്നെ ഇങ്ങനെ ഒട്ടിയിരിക്കത്തില്ല, കുറച്ച് ടൈം അതിന് കൊടുക്കണം ഒട്ടിയിരിക്കാനായിട്ട്. ഇനി ബാക്കി വരുന്ന സ്പേസിലും എല്ലാം ഇതുപോലെ ഓരോ ബട്ടർഫ്ലൈ വെച്ചിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ബട്ടർഫ്ലൈ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഈ ഒരു മോഡൽ. ആദ്യം എല്ലാവരും അലിഗേറ്ററിൽ ചുമ്മാ ഒട്ടിച്ചു കൊടുക്കുന്ന ആ ഒരു മോഡൽ, അല്ലെങ്കിൽ ടിക് ടിക്കിൽ ഒട്ടിച്ചു കൊടുക്കുന്ന ആ ഒരു മോഡലായിരുന്നു. അപ്പം എല്ലാവരും ചേച്ചി ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം നമ്മൾ രണ്ട് മോഡൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് വെച്ചിട്ട് തന്നെ. അപ്പോൾ ഇതാ ഇത് വെച്ചിട്ടിപ്പം tiara മോഡലും കൂടെ ചെയ്തിട്ടുണ്ട്. കുറച്ച് പേരാണെങ്കിലും ഇല്ലേ നമ്മുടെ ഇന്ന് ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഐറ്റംസ് മേടിക്കുന്നവരുണ്ട് കേട്ടോ. ജസ്റ്റ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് അതൊന്ന് ചെയ്ത് നോക്കണം എന്നൊരു രീതിയിൽ വാങ്ങുന്നവരുണ്ട് കേട്ടോ. അപ്പം ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ടില്ല, അത് വെക്കാഞ്ഞതാണ്. 4 ബട്ടർഫ്ലൈ ഞാൻ ഒട്ടിച്ചു കൊടുത്തു. സെൻറ്ററിൽ മാത്രം ഒട്ടിച്ചില്ല, ഫുള്ള് 5 ബട്ടർഫ്ലൈ ആയിരുന്നല്ലോ. അപ്പം നാലെണ്ണം ഒട്ടിച്ചു കൊടുത്തു. സെൻറ്ററിൽ ഒന്ന് കുറച്ചും കൂടെ ഒരു വേറൊരു ഡിസൈൻ രീതി ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഈ ഒരു മുത്തുകളൊക്കെ ഒന്ന് റെഡിയാക്കുന്നുണ്ടായിരുന്നേ. ബട്ടർഫ്ലൈ വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ബട്ടർഫ്ലൈ ഒന്ന് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടേ സെൻറ്ററിലുള്ള ബട്ടർഫ്ലൈ ആയിരുന്നല്ലോ, അപ്പോൾ അതിലൊന്ന് ഗ്ലൂ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചെടുക്കാനായിട്ടോ. സ്റ്റോൺ ചെയിൻ ഞാൻ കുറച്ചെടുത്ത് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഇതിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തത് ആ ഒരു സൈഡ് ദാ ഇതുപോലെ ആ ഒരു ഷേപ്പിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡും ആ ഒരു ഷേപ്പിൽ തന്നെ ഒട്ടിച്ചെടുക്കണം. ഇതുപോലെ തന്നെ ഇതാ ബാക്കി ഈ ഒരു സൈഡും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ആ ഒരു സ്റ്റോൺ ചെയിനില്ലേ, അതൊന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ബട്ടർഫ്ലൈയുടെ മുകളിൽ കൂടെ ഒന്ന് ഒരു ലെയറേ ഒട്ടിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. രണ്ട് ലെയർ ഉള്ള ബട്ടർഫ്ലൈ ആണ്, ഒരു ലെയറേ ഒട്ടിച്ചെടുത്തിട്ടുള്ളൂ. ഇനി ആ ബട്ടർഫ്ലൈയും അതുപോലെ തന്നെ നേരത്തെ ഗ്ലൂ അപ്ലൈ ചെയ്ത് വെച്ച പോലെ തന്നെ ഇതും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതും ഒന്ന് ഒട്ടിച്ച് കൊടുത്ത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു വൈറ്റ് കളറിലും കൂടെ വന്നപ്പോഴത്തേക്കും നല്ല രസമുണ്ട്. ഇതിപ്പം മാമോദിസ അതിനൊക്കെ വെക്കാനായിട്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ വെഡ്ഡിങ് ഫങ്ഷനൊക്കെ നമ്മളൊരു ട്രഡീഷണൽ രീതി ഡ്രസ്സൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഇത് വെക്കുന്നത് നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇനി ഈ ഒരു ബട്ടർഫ്ലൈ വെച്ചിട്ട് ഇങ്ങനെയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇനി ആ ബാക്കി വരുന്ന ആ ഒരു നമ്മൾ രണ്ട് ഹോൾ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ രണ്ട് സൈഡിൽ, അതിൽ ഹെയർ പിന്ന് കുത്തിയിട്ട് വെച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ വൈറ്റ് സാറ്റിൻ റിബൺ ഇല്ലേ, അതും രണ്ട് സൈഡിലും കെട്ടി കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് പേരൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ഐറ്റംസ് ഇങ്ങനെ കാർട്ടിൽ ഒരുപാട് ഐറ്റംസ് കാർട്ടിൽ ഇട്ട് തന്നിട്ട് ചേച്ചി ഇത് ഇത്രയും ഐറ്റംസ് വേണം, ഇതൊന്ന് ഫോട്ടോ എടുത്ത് അല്ലെങ്കിൽ വീഡിയോ എടുത്തൊന്ന് അയച്ചു തരുമോ എന്ന് ചോദിച്ച് അയക്കാറുണ്ട്. നമ്മൾ വീഡിയോ എടുത്ത് അത്രയും സാധനം പാക്ക് ചെയ്ത് കാണിച്ച് വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഒരു റിപ്ലൈ ഇല്ല. അവർക്ക് വേണ്ടെങ്കിൽ അതെങ്കിലും ഒന്ന് പറയണ്ടേ, അറ്റ്ലീസ്റ്റ് അതെങ്കിലും ഒന്ന് പറയണ്ടേ. ഇത് അതുപോലും പറയാറില്ല. നിങ്ങളിപ്പം നമ്മൾ പാക്ക് ചെയ്യേണ്ട സമയത്ത് ഇരുന്നായിരിക്കും ചിലപ്പോൾ ഇത് പാക്ക് ചെയ്ത് വെക്കുന്നത്. അത് വേണമെന്ന് വെച്ച് അതുപോലെ തന്നെ പാക്ക് ചെയ്ത് അങ്ങനെ തന്നെ വെക്കും, പക്ഷെ അത് വാങ്ങത്തുമില്ല. അറ്റ്ലീസ്റ്റ് അത് വേണ്ടെങ്കിൽ അതെങ്കിലും ഒന്ന് പറയണേ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് ഇനിയും വീഡിയോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം thank you.